കഴർസിങ്ക നായനാർ. പല്ലവ രാജവംശത്തിലാണ് കഴർസിംഗർ ജനിച്ചത്. ശിവപാദങ്ങളല്ലാതെ മറ്റൊന്നും തന്നെ ചിന്തിക്കില്ല. ഇദ്ദേഹം അറബ് രാജാക്കന്മാരെ ജയിച്ച് തമിഴകത്തിൽ ചെങ്കോൽ ധരിച്ച് ഭരണം നടത്തി. ഒരിക്കൽ പരിവാരങ്ങളോടൊപ്പം പല ശിവസ്ഥലങ്ങളും സന്ദർശിച്ച് തിരുവാരൂരിലെത്തി. അദ്ദേഹത്തിൻ്റെ പട്ടമഹിഷി പൂമാലകൾ കെട്ടുന്ന മണ്ഡപത്തിൽ നിന്നും ഒരു പൂവെടുത്ത് മണപ്പിച്ചു. പൂമാല കെട്ടിക്കൊണ്ടിരുന്ന സെരുത്തുണൈ നായനാർ, ഇത് ആരൂർ ചക്രവർത്തിയായ ത്യാഗരാജനായ ശ്രീ പരമേശ്വരൻ്റേതാണ്, ഇതെടുത്ത് മണപ്പിച്ചു നോക്കിയത് ശരിയായില്ല എന്ന് പറഞ്ഞ് മഹാറാണിയുടെ മൂക്ക് വെട്ടിക്കളഞ്ഞു. രക്തത്തിൽ കുളിച്ചു കിടന്ന റാണിയെ കണ്ട് കഴർസിംഗർ ഓടിയെത്തി. ഈ ലോകത്തിൽ ഇത്ര ധൈര്യത്തോടെ ഇത് ചെയ്തതാരാണ് എന്ന് ആക്രോശിച്ചു. സെരുത്തുണൈ നായനാർ നടന്നത് വിശദീകരിച്ചു. അപ്പോൾ കഴർസിംഗർ പറഞ്ഞു, സ്വാമി, അവിടുന്ന് ചെയ്തത് വളരെ ശരി. എൻ്റെ പത്നി ചെയ്തത് ശിക്ഷാർഹമായ തെറ്റ് തന്നെയാണ്. ഭഗവാനുള്ള പൂവെടുത്ത തൻ്റെ പത്നിയുടെ കൈ കഴർസിംഗർ വെട്ടി. അക്കാലത്ത് ശിവനടിയാരെ സംബന്ധിച്ചിടത്തോളം ശിവപൂജയ്ക്കോ ശിവപൂജയ്ക്ക് വേണ്ട സാമഗ്രികൾ ദുരുപയോഗം ചെയ്യുകയോ ചെയ്താൽ കൊടും അപരാധമായി കണക്കാക്കിയിരുന്നു. തെറ്റ് ചെയ്തത് അന്തഃപുര റാണിയാണെങ്കിലും കടുത്ത ശിക്ഷ തന്നെ വിധിക്കുമായിരുന്നു. ഓം നമഃ ശിവായ.